الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإن تولوا فقد أبلغتكم ما أرسلت به فقد أبلغتكم ما أرسلت به إليكم ويستخلف ربي قوما غيركم ولا تضرونه شيئا إن ربي على كل شيء حفيظ. ولما جاء أمرنا نجينا هودا والذين آمنوا معه برحمة منا ونجيناهم من عذاب غليظ. وتلك عاد جحدوا بآيات ربهم وعصوا رسله واتبعوا أمر كل جبار عنيد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദ് അതാണ് നാം മനസ്സിലാക്കി വരുന്നത്. അതിലെ അൻപത്തിയാറ് ആയത്തുകൾ നാം ഇതിനകം മനസ്സിലാക്കി. അൻപത്തിയേഴാമത്തെ ആയത്താണ് ഞാനിപ്പോൾ ഓതിയത്. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ കൃത്യമായ താക്കീതുകളാണ് തൻ്റെ സമുദായത്തിന് നൽകിയത്. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ആ ജനതയെ തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോൾ അവരിൽ നിന്നുണ്ടായ പ്രതികരണത്തെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായി നാം മനസ്സിലാക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഫൈൻ തവല്ലൗ, ഉദ്ബോധനങ്ങളൊക്കെ വളരെ കൃത്യമായി നൽകിയതിന് ശേഷം അദ്ദേഹം പറയാ ഫൈൻ തവല്ലൗ, ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, ഈ വസ്തുതകളൊന്നും മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെ നിങ്ങൾ തിരിഞ്ഞു കളയാൻ തന്നെയാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ, ഫഖദ് അബ്ലഗ്തുക്കും മാ ഉർസിൽതു ബിഹി ഇലൈക്കും, എന്നെ ഏതൊരു കാര്യം ഏൽപ്പിച്ചുകൊണ്ടാണോ എന്നെ നിയോഗിച്ചിട്ടുള്ളത്, എന്നെ അയച്ചിട്ടുള്ളത്, ആ കാര്യം വളരെ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഫഖദ് അബ്ലഗ്തുക്കും, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. മാ ഉർസിൽതു ബിഹി ഇലൈക്കും, എന്നെ നിങ്ങളിലേക്ക് നിയോഗിക്കുമ്പോ എന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദൗത്യം, ഉത്തരവാദിത്തം, അത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. വയസ്തഖ്ലിഫു റബ്ബി ഖൗമൻ ഗൈറക്കും, ഇനി എൻ്റെ റബ്ബ് നിങ്ങളല്ലാത്ത ഒരു കൗമിനെ, ഒരു സമൂഹത്തെ, ഒരു ജനതയെ നിങ്ങൾക്ക് പകരം നിങ്ങൾക്ക് പിന്നാലെ കൊണ്ടുവരികയും ചെയ്യും. വലാ തളുറൂനഹു ശൈഅ, അവന് നിങ്ങൾ ഒരു നിലക്കും ഉപദ്രവം ചെയ്യുകയില്ല. ശൈഅൻ, യാതൊരു വിധത്തിലുമുള്ള ഒരു ഉപദ്രവവും നിങ്ങൾ ചെയ്യുകയില്ല. ഇന്ന റബ്ബി, തീർച്ചയായും എൻ്റെ റബ്ബ്, അലാ കുല്ലി ശൈഇൻ ഹഫീൾ, എല്ലാ വസ്തുവിൻ്റെയും മേൽനോട്ടം കൃത്യമായി സൂക്ഷിച്ചു വരുന്ന ആളാണ് എൻ്റെ റബ്ബ് എന്ന് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറയാം. ഈ ആയത്തിലൂടെ കൃത്യമായി അള്ളാഹു തആല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തം എല്ലാ പ്രവാചകന്മാരും നിർവഹിച്ചതുപോലെ തന്നെ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയും തൻ്റെ ദൗത്യം നിർവഹിച്ചു കഴിഞ്ഞു. ആ വിവരമാണ് അവസാനമായി ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തോട് പറയുന്നത്. ഇനി നിങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ ആയിക്കോളി, പക്ഷെ ഒരു കാര്യം, നിങ്ങളങ്ങ് പോയാൽ നിങ്ങൾക്ക് ശേഷം വേറെ ഒരു കൗമിനെ, വേറെ ഒരു ജനതയെ അള്ളാഹു തആല പകരം കൊണ്ടുവരും. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അതിന് യാതൊരു പ്രയാസവുമില്ല, നിങ്ങൾക്കൊരു ഉപദ്രവവും ചെയ്യാൻ സാധ്യമല്ല എന്ന് വളരെ കൃത്യമായി ആ സമൂഹത്തെ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ തീരുമാനം വളരെ കൃത്യമായി നടക്കാൻ പോവുക. എത്രയോ അവരോട് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം കേണപേക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായി ചിന്തിക്കണം, മനസ്സിലാക്കണം. നിങ്ങൾ നാളെ അനുഭവിക്കാൻ പോകുന്ന വസ്തുതകൾ ഇന്നതൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി. പക്ഷെ ഇവിടെ വലമ്മാ ജാഅ അംറുനാ നജ്ജൈനാ ഹൂദൻ വല്ലദീന ആമനൂ മഅ, അങ്ങനെ വലമ്മാ ജാഅ അംറുനാ, നമ്മുടെ കൽപ്പന, അള്ളാഹുവിന്റെ ശിക്ഷ വരിക, അള്ളാഹുവിന്റെ ശിക്ഷ, അള്ളാഹുവിന്റെ കൽപ്പന അതിവിടെ നടപ്പാക്കുകയാണ്. വലമ്മാ ജാഅ അംറുനാ, നമ്മുടെ കൽപ്പനകൾ വന്നപ്പോ നജ്ജൈനാ ഹൂദൻ, നാം ഹൂദ് അലൈഹിസ്സലാത്തിനെ രക്ഷപ്പെടുത്തി. വനജ്ജൈന, നാം രക്ഷപ്പെടുത്തി ഹൂദൻ, ഹൂദ് അലൈഹിസ്സലാത്തു വസ്സലാമയെ. വല്ലദീന ആമനു, മാത്രമല്ല അദ്ദേഹത്തിന്റെ കൂടെ വിശ്വസിച്ചവരെയും ഇവിടെ രക്ഷപ്പെടുത്തി. ബിറഹ്മത്തിൻ മിന്ന, അള്ളാഹുവിന്റെ അപാരമായ റഹ്മത്ത് കൊണ്ട്. നമുക്കറിയാം, ഇത് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാത്രം ഒരു വിഷയമല്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം ഇതിനെ തൊട്ട് മുമ്പ് നമ്മൾ മനസ്സിലാക്കിയതാ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ച ആളുകളെ കപ്പലിൽ കയറാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ കപ്പലിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. വമ്പിച്ച പ്രളയം മൂലം അദ്ദേഹത്തിൽ വിശ്വസിക്കാത്ത ജനതതി കംപ്ലീറ്റ് അവിടെ മുങ്ങിച്ചാത്ത അല്ലെങ്കിൽ മുങ്ങി പോയ സംഭവം നമ്മൾ മനസ്സിലാക്കിയതാ. അപ്പൊ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുള്ള, അള്ളാഹുവിനെ ഉൾക്കൊണ്ടിട്ടുള്ള അവൻ്റെ പ്രവാചകനായ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അംഗീകരിച്ചിട്ടുള്ള ആളുകളെ അള്ളാഹു തന്നെ രക്ഷപ്പെടുത്തുക. അതാ അവിടെ പറയുന്നത്, വലമ്മാ ജാഅ അംറുന, നമ്മുടെ കൽപ്പന വന്നപ്പോ നജ്ജൈനാ ഹൂദൻ, ഹൂദിനെ നാം രക്ഷപ്പെടുത്തി. വല്ലദീന ആമനൂ മഅഹു, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും രക്ഷപ്പെടുത്തി. ബിറഹ്മത്തി മിന്ന, ഇതെല്ലാം നമ്മുടെ അപാരമായ റഹ്മത്ത് കൊണ്ടാണ്. വനജ്ജൈനാഹും മിൻ അദാബിൻ ഗലീദ്, ആ ഗലീദ് അതികഠിനമായ ശിക്ഷയിൽ നിന്നും നാം അവർക്ക് രക്ഷ നൽകിയെന്ന. നമുക്കറിയാം, ആദ് ജനതയ്ക്ക് ബാധിച്ച ശിക്ഷ എന്തായിരുന്നു? ഏഴ് രാവും എട്ട് പകലും. ഏഴ് രാവ് സൂറത്ത് അഹ്ഖാഫിലെ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആദ് സമുദായം നശിക്കുന്നത് എങ്ങനെയാ? ഏഴ് രാവും എട്ട് പകലും തുടർച്ചയായി അതിശക്തമായ കാറ്റ് വീശി. അങ്ങനെയാണ് അത്യുഗ്രമായ ഒരു കൊടുങ്കാറ്റിൽ അവര് നശിക്കപ്പെടുന്ന, കംപ്ലീറ്റ് നശിപ്പിക്കപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും സൂറത്ത് അഹ്ഖാഫിൽ മാത്രമല്ല, സൂറത്ത് ഖമറിൽ, അതുപോലെ തന്നെ സൂറത്ത് ഹാക്ക, അഹ്കാഫിലല്ല സൂറത്ത് ഹാക്കയിൽ ഒക്കെ ഇത് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാം ഈ സംഭവം, ആ സമുദായം നശിക്കുന്ന രീതി, അതിശക്തമായ കൊടുങ്കാറ്റ്, ഇങ്ങനെ പ്രളയം മൂലം, കൊടുങ്കാറ്റ് മൂലം, അങ്ങനെയുള്ള സംഭവങ്ങൾ, ഭൂമി അടിമേൽ മറിക്കപ്പെട്ട് ആ സമൂഹത്തെ നശിപ്പിച്ച സംഭവങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ. വ്യക്തി വ്യക്തിയെ നമുക്കറിയാം, കാറൂൻ, കാറൂനിനെ ഭൂമി അങ്ങനെ തന്നെ വിഴുങ്ങിയ പച്ചയായി ആളുകൾ നോക്കി നിൽക്കെ കാറൂൻ എന്ന് പറയുന്ന ആ ഒരു ഒരു അഹങ്കാരിയെ എന്താ ഉണ്ടായത്? ആളുകൾ കാണക്കെ ഭൂമി അങ്ങ് വിഴുങ്ങിക്കളഞ്ഞ സംഭവം സൂറത്ത് ഖസസിൽ വിശദീകരിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് വ്യക്തിയായാലും ശരി, സമൂഹമായാലും ശരി, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരാളില്ലെങ്കിൽ വേറൊരാൾ, എനിക്ക് ശേഷം പ്രളയം എന്ന ഒരു ചിന്ത ഒട്ടും ശരിയല്ലെന്ന് മാത്രമല്ല, ഒരു കൗമ് കഴിഞ്ഞാൽ ആ കൗമിന് പകരം വേറെ ഒരു കൗമിനെ കൊണ്ടുവരാൻ അള്ളാഹു തആലക്ക് യാതൊരു പ്രയാസവുമില്ല. അങ്ങനെ ഓരോ സമുദായത്തെ അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. വതിൽക ആദുൻ, അങ്ങനെ ഈ ആദ് ഗോത്രം ജഹദു ബിആയാതി റബ്ബിഹിം, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ, അവൻ്റെ ആയത്തുകളെ അത് ശക്തമായി നിഷേധിക്കുക, അതിനെയൊക്കെ പിന്നെ ഉൾക്കൊള്ളാതെ പരിഹസിച്ച് തള്ളുകയായിരുന്നു. മാത്രമല്ല വഅസൗ റുസുലഹു, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകരെ, പ്രവാചകന്മാർക്കെതിരിൽ വധഭീഷണിയും അവർക്ക് വലിയ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി അവരെ ഭീഷണിപ്പെടുത്തി, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു ആ സമൂഹം ചെയ്തിരുന്നത്, ആ പ്രവാചകന്മാരോട് ധിക്കാരം കാണിച്ച്. അങ്ങനെ വത്തബഉ അംറ കുല്ലി ജബ്ബാരിൻ അനീദ്, അവർ പിൻപറ്റിയത് എന്താണെന്നറിയോ? അവർ വത്തബഉ, അവർ പിൻപറ്റി അംറ കുല്ലി കുല്ലി ജബ്ബാരിൻ അനീദ്, എല്ലാ സ്വേച്ഛാധികാരിയുടെയും ദുസ് ദുർവാശിക്കാരായ, അനീദ് എന്ന് പറഞ്ഞാൽ ദുർവാശിക്കാരനാണ്, ദുർവാശിക്കാരായ എല്ലാ സ്വേച്ഛാധി അധികാരിയുടെയും കൽപ്പനയെ, അതാണ് പറയുന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പനയെ അംഗീകരിക്കുന്നതിന് പകരം അവർ വിചാരിക്കുന്ന ആളുകളെ, സ്വേച്ഛാധിപതികളായിട്ടുള്ള ആളുകളുടെ പിന്നാലെ പോയി. ഇപ്പൊ ഫിറൗന് സംഭവിച്ചെന്താ? ഫിറൗന് അങ്ങനെ തന്നെയായിരുന്നല്ലോ. അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ദൈവം, ഞാനാണ് റബ്ബ് എന്ന് വാദിച്ച ആ ഒരു ഫിറൗനിനുണ്ടായ അനുഭവം എന്തായിരുന്നു?
പരസ്പര വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തി തന്നതാ. അങ്ങനെ ലോകത്ത് പരിശ് അള്ളാഹുവിനെ അതേപോലെ തന്നെ പ്രവാചകന്മാരെ എതിർക്കുകയും അവർക്ക് ധിക്കാരം കാണിക്കുകയും ചെയ്ത ആളുകളെ ഒന്നൊന്നായി വിവിധ തരത്തിലുള്ള ശിക്ഷകളിലൂടെ നശിപ്പിക്കപ്പെട്ടു എന്നതാ. എന്താണ് ഇത് നൽകുന്ന പാഠം? ഇങ്ങനെയൊക്കെ നാം നൽകുന്ന പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഓരോ പ്രവാചകന്മാരിലും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയാണ് പ്രബോധന മേഖലയിലേക്ക് കടന്നു വന്ന ഒന്നാമത്തെ പ്രവാചകൻ. നൂഹ് നബി മുതൽക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരിൽ അത് സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ, അല്ലാത്തവർ വേറെയും. ആ പ്രവാചകന്മാർക്ക് അതാത് സമുദായത്തിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങൾ. പക്ഷേ ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ അത് അനുഭവിച്ചുകൊണ്ട് തന്നെ അവരുടെ ദൗത്യം അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവസാനം ഇന്നി ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ ഇന്നി തവക്കൽതു അലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിൽ ഇതാ തവക്കുൽ ചെയ്യുന്നു എന്ന് പറയാം. ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്ത് അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളറിയേണ്ടത് നമ്മുടെ ഈ പ്രവാചകന്മാരൊക്കെ ഇങ്ങനെ സഹാബികളൊക്കെ ഇങ്ങനെയൊക്കെ അതുപോലെയുള്ള ആളുകളൊക്കെ അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഓർക്കേണ്ടത്. നമ്മുടെ ഈ ദഅവത്ത് രംഗത്ത്, പ്രബോധന രംഗത്ത് എന്ത് ത്യാഗമാണ് നമ്മളൊക്കെ ചെയ്യുന്നത്? നമ്മളിത് പറയാനുമില്ല, നമ്മളത് ഏൽക്കാനുമില്ല എന്ന ഒരു രീതിയിലേക്കാണ്. എന്നാൽ ഈ ചരിത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കഴിഞ്ഞുപോയ സമുദായങ്ങളൊക്കെ ഓരോരുത്തർക്കുമുണ്ടായ അനുഭവങ്ങളും അവർ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളും അള്ളാഹു തആലയെ ധിക്കരിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ഇപ്പം യഥാർത്ഥത്തിൽ നമ്മൾ അറിയേണ്ടത് എന്താണെന്നറിയോ? ഇപ്പം കാലികമായിട്ട് അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളെയൊക്കെ നിഷേധിക്കുന്ന ഒരു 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 പറ്റം ആളുകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു ഒരു അവസ്ഥ നമ്മൾ കാണുകയാണ്. അവർക്ക് പറയപ്പെടുന്നത് എക്സ് മുസ്ലിം എന്നാണ്. മുസ്ലിംകളായി ഇരുന്ന ആളുകൾ പിന്നീട് മുർത്തദ്ദുകളായി പോവുക. ചില മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി ജീവിച്ച ആളുകൾ ഇപ്പം എന്തായി പോവുകയാണ്? ഇസ്ലാമിൽ നിന്ന് പോയി മുർത്തദ്ദുകളായി മാറിപ്പോവുക. അവർക്കാണ് ഇപ്പം എക്സ് മുസ്ലിം എന്ന് പറയുന്നത്. ഇവരെ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഏറ്റവും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനകളെയും ഖുർആനിക ഖുർആനിൽ വന്നിട്ടുള്ളതൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഒരു വിവരം, ജർമ്മനിയിലുണ്ടായ ഒരു സംഭവം, ഒരു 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 വ്യക്തിയാണ് കാർ ഒരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാറിടിച്ച് പിന്നെ തൊണ്ണൂറ്റി തൊണ്ണൂറോളം ആളുകൾക്ക് പരിക്ക് പറ്റി അഞ്ചാളുകൾ അവിടെ വെച്ച് തന്നെ തൽക്ഷണം മരണപ്പെട്ട ഒരു സംഭവം ഇപ്പം ഉണ്ടായി.
അതിൻ്റെ പിന്നിൽ എന്താണെന്നറിയോ? ഈ ഇദ്ദേഹം ഒരു സൗദി പൗരനായിരുന്നു എന്നാ. അത് ഈ ഡ്രൈവർ ഒരു സൗദി പൗരനാണ്. അയാൾക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ കഴിയില്ലെന്നും അതിനോട് ദേഷ്യപ്പെട്ടിട്ട് ഇയാൾ ജർമ്മനിയിലേക്ക് പലായനം ചെയ്യുക. ജർമ്മനിയിൽ അഭയം തേടിയ ഈ ചങ്ങാതി പിന്നീട് അയാൾക്ക് അവിടെയും എന്ത് ചെയ്യുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പം പിന്നെ അവിടെയുള്ള ആളുകളും പിന്നെ ഭരണകൂടമൊക്കെ മുസ്ലിംകൾക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസം നൽകുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് ചില പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് പലരും ഇസ്ലാമിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇത് ഇയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാ. അതിൻ്റെ പേരിലാണത്രേ അയാൾ ഈ വണ്ടി ഓടിച്ചിട്ട് ഈ ആളുകളെയൊക്കെ ഈ നിലക്ക് വലിയ ഭീതിജനകമായ അവസ്ഥ ഉണ്ടാക്കിയെന്ന് ഏറ്റവും പുതിയ ഒരു ന്യൂസായി ഞാൻ പറഞ്ഞു വരുന്നത്. ഈ എക്സ് മുസ്ലിം ഈ പറയപ്പെടുന്ന ആളുകളെ കൊണ്ടുണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത് ഏറെ വർദ്ധിച്ചു വരികയാണ് ഈ നാസ്തികത. ഈ ഈ നിലക്കുള്ള പിന്നെ കാര്യങ്ങൾ ഏറെ വർദ്ധിച്ചു വരിക. ഇസ്ലാമിനെ അതി നഖശികാന്തം എതിർക്കുക, ഖുർആനിനെ എതിർക്കുക മാത്രമല്ല അള്ളാഹുവിനെ പിന്നെ മറ്റെന്തൊക്കെയോ ആക്കി ചിത്രീകരിച്ചുകൊണ്ട് ആളുകളിൽ മറ്റ് ഒരു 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 ദൈവവിശ്വാസത്തെ പരിപൂർണമായും ഇല്ലാതെയാക്കി കളയാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെയൊക്കെ ഇത്തരം ചരിത്രങ്ങൾ നമുക്കേറെ പാഠമാകേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇവരൊക്കെ സഹിച്ച ത്യാഗങ്ങളും. എന്നിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ചതിൻ്റെ ഫലമായി അവരനുഭവിച്ച ദുരന്തം, അതാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടീമിനെ ഇവിടെയുള്ള മൊത്തം നശിപ്പിച്ച് ഒരു പുതിയ കൗമൻ നാസർ, പുതിയ ഒരു ജനതയെ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം കുൻ ഫയക്കൂൻ, അത്രേ വേണ്ടൂ. കുൻ ഫയക്കൂൻ, ഉണ്ടാകണമെന്ന് പറയേണ്ട താമസം അത് ഉണ്ടായിത്തീരും. അള്ളാഹുവിന് അതിനൊരു പ്രയാസവുമില്ല. ഇതൊക്കെയാണ് സത്യം. അത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഇസ്ലാമിക ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോവുകയും അത് മനസ്സിലാക്കി ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ മുത്തഖികളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തഅതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا تقبل منا صلاتنا وسائر أعمالنا يا رب العالمين.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.